നിശാമഴ ഭാഗം അറുപത്. എന്റെ പിള്ളേരെ, നിങ്ങളൊന്ന് വരുന്നുണ്ടോ? നീലുവിനെയും കാർത്തുവിനെയും കാണാതെ തിരിഞ്ഞു നോക്കിയ അബി അവർ സംസാരിച്ചു നിൽക്കുന്നത് കണ്ട് അവരോട് ചോദിച്ചു. കാർത്തുവും നീലുവും വേഗം അബിയുടെ അടുത്തേക്ക് നടന്നു. നിങ്ങൾ എന്നും കാണുന്നതല്ലേ? അബി അവർ അരികിലേക്ക് വന്നപ്പോൾ രണ്ടുപേരോടായി ചോദിച്ചു. ആ അതെ, ഇരുവരും അവരോട് പറഞ്ഞു. എന്നിട്ടെന്താ ഇതിന് മാത്രം സംസാരിക്കാൻ? അബി അവരെ നോക്കി ചോദിച്ചു. കാർത്തോനെ നോക്കി ഇളിച്ചു കാണിച്ചപ്പോൾ നീലു അവനെ നോക്കി പുഞ്ചിരിച്ചതേ ഉള്ളൂ. ഉം, നടക്ക് നടക്ക്, അബി അവരോട് പറഞ്ഞിട്ട് നടക്കാനാനപ്പോൾ അവനൊന്ന് നിന്നു. എന്താ ഏട്ടാ? അല്ലേ വേണ്ട, നിങ്ങൾ മുന്നേ നടന്നോ, അല്ലെങ്കിലേ ഇനിയും നിങ്ങൾ വർത്താനം പറഞ്ഞു നിൽക്കും, അല്ലെങ്കിൽ ഇന്ന് അമ്പലത്തിൽ പോകുന്നത് കണക്കാകും. അബി പറഞ്ഞുകൊണ്ട് അവരെ നോക്കിയതും കാർത്തുവും നീലുവും അബിക്കും കണ്ണനും മുന്നേ നടന്നു. എന്നാലും വഴിയിൽ കാണുന്നവരോട് കുശലം പറയാൻ കാർത്തുവും നീലുവും മറന്നില്ല. അബിയും ലീവിൽ വന്നതുകൊണ്ടും അവനെ കണ്ടിട്ടും ഓരോരുത്തർ വിശേഷങ്ങളെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ ആരാ നിൽക്കുന്നതെന്ന് നോക്കിക്കേ നീലു. പരിചയക്കാരെ കണ്ടപ്പോൾ അവരോട് സംസാരിക്കുന്ന അബിയെ കാണിച്ചു കൊടുത്തുകൊണ്ട് കാർത്തു നീലുവിനോട് പറഞ്ഞു. മിണ്ടാതിരിക്ക് കാർത്തു, അബിയേട്ടനെ ലീവിൽ വരുമ്പോഴല്ലേ ഇങ്ങനെ കണ്ട് സംസാരിക്കാൻ പറ്റൂ. നീലു കാർത്തുവിനോട് ശാസന പോലെ പറഞ്ഞു. ഓ, പ്രിയതമനെ പറഞ്ഞപ്പോൾ പെണ്ണിന് പൊള്ളി അല്ലേ? നീലുവിന്റെ തോളിൽ തന്റെ തോൾ മുട്ടിച്ചുകൊണ്ട് കാർത്തു പറഞ്ഞപ്പോൾ നീലു അവളെ നോക്കി പേടിപ്പിച്ചു. നമ്മളൊന്നും പറഞ്ഞില്ലേ, നേരത്തെ നമ്മൾ രണ്ടാളും സംസാരിച്ചതിന് എന്തായിരുന്നു? എന്നിട്ട് ആ ആള് തന്നെ ഇങ്ങനെ ചെയ്തപ്പോൾ പറഞ്ഞു പോയതാണേ, നീ അങ്ങ് ക്ഷമിക്കി. കാർത്തു നീലുവിനെ നോക്കി കൈകൂപ്പി പറഞ്ഞപ്പോൾ നീലു ചിരിച്ചു പോയി. അയ്യടാ, പെണ്ണിന്റെ ചിരി കണ്ടോ? അവളുടെ കവിളിൽ ഒന്ന് കുത്തിക്കൊണ്ട് കാർത്തു പറഞ്ഞു. അവർ അമ്പലത്തിലെത്തിയപ്പോൾ ദീപാരാധനയുടെ സമയമായിരുന്നു. എല്ലാവരും നട തുറക്കുന്നത് നോക്കി തൊഴു കൈകളോടെ നിൽക്കുമ്പോൾ നീലുവിന്റെ കണ്ണുകൾ തന്റെ എതിർവശത്ത് നിൽക്കുന്ന അബിയിലേക്കും പാറി വീണിരുന്നു. പെട്ടെന്ന് നട തുറക്കുന്ന ശബ്ദം കേട്ടതും നീലു ശ്രീകോവിലിനുള്ളിലേക്ക് നോക്കി. അവിടെ തന്റെ ഇഷ്ട ഭഗവാനായ കൃഷ്ണനെ കണ്ടതും നീലുവിന്റെ കണ്ണുകൾ തിളങ്ങി. അവൾ കൈകൾ കൂപ്പി ഭഗവാന്റെ പുഞ്ചിരി തൂകുന്ന മുഖത്തേക്ക് നോക്കി മനസ്സിൽ പ്രാർത്ഥിച്ചു. എന്റെ കൃഷ്ണ, ഇതുവരെയുള്ള എല്ലാ ആപത്തിൽ നിന്നും നീ എന്നെ കാത്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് എന്ത് വിധിയാണെന്ന് എനിക്കറിയില്ല. അത് എന്ത് തന്നെയായാലും നീ എന്നെ രക്ഷിക്കണം. ആരോടും പറയാത്ത എന്റെ കാര്യങ്ങളെല്ലാം നിനക്കാണ് അറിയുന്നത്. എന്റെ കൂടെ ഉണ്ടാകണേ. നീലു ഭഗവാനോട് പറഞ്ഞുകൊണ്ട് അബിയെ നോക്കി. എന്റെ തെറ്റാണോ എന്നറിയില്ല, പക്ഷേ ഇഷ്ടപ്പെട്ടു പോയി, മറക്കാൻ പറ്റാത്ത വിധം. ഇതുവരെ ആ ഇഷ്ടം തുറന്നു പറയാത്തത് പേടികൊണ്ടാ. എന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ എന്നേക്കുമായി നഷ്ടപ്പെടുമോ എന്ന ഭയം കൊണ്ട്. പറയണം, ഒരിക്കൽ പറയും. അന്ന് എന്തായാലും എനിക്ക് ധൈര്യം തന്ന് കൂടെ നിൽക്കണം.
നീലു ഭഗവാനെ ഒന്നുകൂടി നോക്കി കണ്ണുകൾ അടച്ചു. അബിയെ നോക്കിയപ്പോൾ അവൻ അപ്പോഴും കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അവനെ ഒന്നുകൂടി നോക്കിയിട്ട് നീലു വലം വയ്ക്കാൻ നടന്നു. ചുറ്റമ്പലത്തിനുള്ളിൽ അവർ നാലുപേരും ഒരുമിച്ച് വലം വെച്ച് നടക്കുകയായിരുന്നു. വൈകുന്നേരമായതിനാൽ അത്യാവശ്യം തിരക്കുണ്ടെങ്കിലും അവിടെ എവിടെയായി മാത്രമേ ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ചുറ്റുവിളക്കുണ്ടെന്ന് തോന്നുന്നു. കാർത്തു ചുറ്റമ്പലത്തിനു ചുറ്റും തിരിയിട്ട് കത്തിച്ചു വെച്ചിരിക്കുന്ന കൽവിളക്കുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ ഞാൻ പോയി പായസം വാങ്ങി വരാം. കണ്ണൻ പറഞ്ഞുകൊണ്ട് ഓടി. കാർത്തു ഒന്ന് സംശയിച്ചു നിന്ന ശേഷം നീലുവിന്റെ കൈവിട്ട് കണ്ണന്റെ പിറകെ ഓടി. കാർത്തു എങ്ങോട്ടാ? അബി അവളോട് വിളിച്ചു ചോദിച്ചു. ഞാനും പായസം വാങ്ങി വരാം. ഡാ കണ്ണാ നിൽക്കടാ, ഞാനുണ്ട്. കാർത്തു അബിയോട് വിളിച്ചു പറഞ്ഞിട്ട് കണ്ണന്റെ പിറകെ ഓടി. പക്ഷേ പോകും വഴി കാർത്തു നീലുവിനെ നോക്കി തംസപ്പ് കാണിച്ചത് അബി കണ്ടില്ല. നീലുവിന്റെ ഉള്ളിൽ കാർത്തുവിനെ കുറെ വട്ടം ചീത്ത വിളിച്ചു. അബി നീലുവിനെ നോക്കിയപ്പോൾ എന്തൊക്കെയോ പിറുപിറുത്ത് കൈകൾ തമ്മിൽ കൂട്ടിയൊരുമി തല താഴ്ത്തി നിൽക്കുകയാണ് അവൾ. നീലു! അബി പെട്ടെന്ന് വിളിച്ചപ്പോൾ നീലു അവനെ പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. എന്താ അബിയേട്ടാ? നമുക്ക് ഇവിടെ ഇരിക്കാം, ഇനി എന്തായാലും അവർ വരട്ടെ. അബി അവർക്കടുത്തുള്ള അമ്പലത്തിന് ചുറ്റും കെട്ടിയിരിക്കുന്ന അരമതിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അബി അവിടെ ചെന്നിരുന്ന് നീലുവിനെയും അങ്ങോട്ട് വിളിച്ചു. ബാ, ഇവിടെ വന്നിരിക്കി. അബി വിളിക്കുന്നത് കണ്ട് മടിച്ചാണെങ്കിലും നീലു അവന്റെ അടുത്തേക്ക് നടന്നു. നിങ്ങളിപ്പോ അമ്പലത്തേക്ക് വരാറില്ലേ? ഏ, എന്താ? അവന്റെ തൊട്ടടുത്തുള്ള സാമീപ്യവും അവൻ തന്നോട് സംസാരിക്കുന്നത് കൂടിയായപ്പോൾ നീലു ഏതോ ലോകത്തായിരുന്നു. അതുകൊണ്ട് അബി ചോദിച്ചത് അവൾ ശരിക്കും കേട്ടില്ല. ഉം, സ്വപ്നലോകത്തു നിന്നും ഇറങ്ങ് പെണ്ണേ, എപ്പോ നോക്കിയാലും എന്തേലൊക്കെ ആലോചിച്ചിരിപ്പാണല്ലോ. സോറി, അബിയേട്ടൻ എന്താ ചോദിച്ചേ? നീലു അവനോട് ചോദിച്ചു. നിങ്ങൾ അമ്പലത്തേക്ക് വരാറില്ലേ എന്ന്. വല്ലപ്പോഴും വരാറുള്ളൂ, മിക്കപ്പോഴും സമയം കിട്ടാറില്ല, അതാ. നീലുവിന്റെ കണ്ണുകൾ കൽവിളക്കിലേക്ക് നീണ്ടു. ഭഗവാനെ കാണാൻ ഇങ്ങോട്ട് വരണമെന്നില്ല, ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെ തന്നെയല്ലേ. അതുകൊണ്ടല്ലേ നമുക്ക് ആപത്തൊന്നും വരാതെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നേ. അവളാ തിരുനാളത്തിലേക്ക് മിഴികൾ നട്ടുകൊണ്ട് അവനോട് പറയുമ്പോൾ അബിയുടെ കണ്ണുകൾ അവളിലായിരുന്നു. അതെന്താ അങ്ങനെ പറഞ്ഞേ? അബിയുടെ ചോദ്യം കേട്ട് നീലു ഞെട്ടി. പിന്നെ ഉള്ളിലെ പതർച്ച മാറ്റിവെച്ച് അവനെ നോക്കി ചിരിച്ചു. ഒന്നില്ലെന്നേ, പിന്നെ അബേട്ടന്റെ വിശേഷങ്ങളൊക്കെ എന്താ? അവനായി ഇങ്ങോട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ നീലുവിന് അവനോട് സംസാരിക്കാനുള്ള പേടിയെല്ലാം പോയിരുന്നു. അതിൽ തന്നെ നീലുവിന് ഒട്ടൊരു ആശ്വാസം തോന്നി. എന്താ, നന്നായി തന്നെ പോകുന്നു. ജോലിയായി, സ്വന്തം കാലിൽ നിൽക്കാനായി. ഇനി മനസ്സിനൊത്തൊരു പെണ്ണിനെ കണ്ടുപിടിക്കണം.
അബി അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ അത് കേട്ടതും നീലുവിന്റെ മുഖമൊന്ന് വാടി. അബി അത് കണ്ടെങ്കിലും അവളോടൊന്നും ചോദിക്കാൻ പോയില്ല. നീലു മുന്നോട്ട് നോക്കിയപ്പോഴാണ് കാർത്തുവും കണ്ണനും പായസം വാങ്ങി വരുന്നത് കണ്ടത്. നീലു വേഗം അവന്റെ അടുക്കൽ നിന്നും എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് നടന്നു. കണ്ണിൽ പൊടിഞ്ഞ കണ്ണുനീർ അവർ കാണാതിരിക്കാൻ അവൾ നന്നേ ശ്രമിച്ചു. അല്ലേലും ഞാനാരാ? അടുത്ത വീട്ടിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി. പിന്നെ പറയാണെങ്കിൽ അനിയത്തിയുടെ കൂട്ടുകാരിയും. അല്ലാതെ ഞാനുമായി എന്ത് ബന്ധാണുള്ളത്? ആരുമല്ല. ഒന്നും ചോദിക്കണ്ടായിരുന്നു, സംസാരിക്കണ്ടായിരുന്നു. നീലു ഉള്ളിൽ തോന്നിയ വിഷമം എണ്ണി എണ്ണി മനസ്സിൽ പറഞ്ഞു. അബി അവൾ പോയ വഴിയെ നോക്കി ചിരിച്ചു. അവന്റെ മുഖത്തപ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് ആരും കാണാതെ മറക്കാൻ അവനപ്പോൾ പഠിച്ചിരുന്നു. പോകാം, അബി അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ അവർ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ നീലുവിന്റെ മൗനം അവൻ ശ്രദ്ധിക്കുകയും ചെയ്തു. എന്താടി ഏട്ടനോട് പറഞ്ഞോ? തിരിച്ചുള്ള യാത്രയിൽ കാർത്തു നീലുവിനോട് ചോദിച്ചു. അതിനു മറുപടിയായി നീലു ഇല്ലെന്ന് തലയാട്ടി. നിന്നെ പിന്നെ എന്തിനാടി അവിടെ ഏട്ടന്റെ അടുത്താക്കിയിട്ട് പോയത്? അത് എനിക്ക് പറയാൻ തോന്നിയില്ല കാർത്തു. നീലു സങ്കടത്തോടെ അവളോട് പറഞ്ഞു. ഉം, ഇനി അതിനീ മുഖം വാടണ്ട, നമുക്ക് ശരിയാക്കാം, നീ വിഷമിക്കാതെ. കാർത്തു നീലുവിനെയും കൂട്ടി നടന്നു. അവരുടെ പുറകെയായി അബിയും കണ്ണനും. വീട്ടിലെത്തിയ നീലു വേഗം അവളുടെ മുറിയിലേക്ക് നടന്നു. അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അത് അബിയിൽ നിന്നും അങ്ങനൊരു വാക്ക് കേട്ടതിനാലാകാം. പക്ഷേ എത്രയൊക്കെ മനസ്സിന് പറഞ്ഞു പഠിപ്പിച്ചിട്ടും ഒരു കാര്യമില്ലാത്തതുപോലെ മനസ്സ് കൈവിട്ടു പോകുന്നു. അവൾ വേഗം ഡ്രസ്സ് മാറി ബാഗ് തുറന്ന് അതിൽ നിന്നും ഒരു ബുക്കെടുത്ത് മേശക്കരികിലുള്ള കസേരയിലിരുന്ന് ആ പുസ്തകം മേശപ്പുറത്ത് വെച്ചു. ആ ബുക്ക് തുറന്നതും നീലുവിന്റെ മുഖത്ത് പുഞ്ചിരി തൂകി. അതിൽ അവളുടെ പ്രണയമായിരുന്നു. അബിയെക്കുറിച്ചുള്ള ഓരോ ഓർമ്മകളും ആ പുസ്തകത്തിലുണ്ട്. സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും അവൾ അത് തുറന്നു നോക്കാറുണ്ട്. അതിലെ ഓരോ വരികളിലൂടെയും അവൾ വിരലോടിച്ചു. അവന്റെ ഓരോ നോട്ടവും സംസാരവും അവൾ അതിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അവനോട് പറയാൻ മടിച്ച പ്രണയത്തിന്റെ ബാക്കി പത്രം എന്ന പോലെ അവൾ ആ പുസ്തകം സൂക്ഷിച്ചു. ഇപ്പോഴും സൂക്ഷിക്കുന്നു. നീലു പേനയെടുത്ത് ഇന്ന് നടന്ന കാര്യങ്ങൾ അതിൽ കുറിക്കുമ്പോൾ അറിയാതെ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അപ്പോൾ അവളുടെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവൾ എഴുതിയ വരികളിലേക്ക് തെറിച്ചു വീണു. നീലു അവയിലേക്ക് ഒന്ന് നോക്കി. അവൾ അത് ഒന്നുകൂടി നോക്കി. പിന്നെ ആ പുസ്തകം അടച്ചു വെച്ചു. ചേച്ചി കിടക്കുന്നില്ലേ? രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കിടന്നിട്ടും നീലു പുസ്തകം വായിച്ചിരിക്കുന്നത് കണ്ട് കണ്ണൻ ചോദിച്ചു. നീ ഉറങ്ങിക്കോ കണ്ണാ, ചേച്ചിക്ക് ഇത്തിരി കൂടിയുണ്ട്.
നീലു കണ്ണനോട് പറഞ്ഞിട്ട് വാതിലിലേക്ക് നോക്കി. അത് ലോക്കാണെന്ന് കണ്ടപ്പോൾ നീലുവിന് ഒട്ടൊരു സമാധാനമായിരുന്നു. അതെ, നേരത്തെ കിടന്നോളോ, കണ്ണൻ പറഞ്ഞിട്ട് തല വഴി പുതപ്പിട്ട് കിടന്നു. നീലു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് വീണ്ടും ബുക്കിലേക്ക് നോട്ടം ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ നീലുവിന് വല്ലാത്ത ദാഹം തോന്നിയപ്പോൾ മുറിയിലുള്ള ജഗ് കയ്യിലെടുത്തു. പക്ഷേ അതിലൊട്ടും വെള്ളമുണ്ടായിരുന്നില്ല. എന്റെ കണ്ണാ, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് കിടക്കുമ്പോ വെള്ളം കൊണ്ടുവെക്കണമെന്ന്. ഇതിപ്പോ ഞാൻ കൊണ്ടുവച്ചിട്ട് നീ മുഴുവനും തീർത്തു അല്ലേ? നീലു സുഖമായി ഉറങ്ങുന്ന കണ്ണനെ നോക്കി പറഞ്ഞുകൊണ്ട് ജഗ് എടുത്ത് മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. അടുക്കള ലക്ഷ്യമാക്കി നടക്കുമ്പോൾ അവൾ നീനുവിന്റെ മുറിയുടെ വാതിക്കലേക്ക് ഒന്ന് നോക്കി. എന്നിട്ടാണ് അവൾ അടുക്കളയിലേക്ക് നടന്നത്. അടുക്കളയിലെത്തിയതും ലൈറ്റ് ഓൺ ചെയ്യാൻ തുടങ്ങും മുന്നേ അവളുടെ കയ്യിൽ ആരോ കടന്നു പിടിച്ചിരുന്നു. നീലു നിലവിളിക്കാൻ പോയതും ആ കൈ അവളുടെ വാ മൂടിയിരുന്നു. നീലു ഭയത്തോടെ ചുറ്റും നോക്കി. മൊത്തം ഇരുട്ടായതുകൊണ്ട് അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ചു.